Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഉപ്പേരി റെസിപ്പി ആയിട്ടാണ്. ഇതൊരു നാടൻ ഉപ്പേരി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും ഇപ്പോൾ ഇടിച്ചക്ക പാകമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൽ ഇടിച്ചക്കയുടെ കൂടെ മുതിരയും കൂടി ഇട്ടിട്ടാണ് ഞാനിത് വെക്കുന്നത്. നല്ല ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഒരു കപ്പ് മുതിരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ മുതിര ഇനി നമുക്ക് നന്നായി ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് വേവാനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേവുമ്പോഴത്തേക്ക് നമുക്ക് ഇടിച്ചക്ക നന്നാക്കിയെടുക്കാം. ഇടിച്ചക്ക ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ടതാണ്. ഇനി നമ്മൾ ഇതിൽ നിന്ന് വാരിയിട്ടാണ് അതിലേക്ക് ഇടുന്നത്. അപ്പോൾ വല്ല കല്ല് മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ താഴെ അടിഞ്ഞുകൂടി ഇരുന്നോളും. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ നിന്ന് വാരിയിട്ട് നമ്മുടെ മുതിര ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഈ മുതിരയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഇതിലാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിത് തൂമിച്ചെടുക്കണം. അതിനുള്ള സാധനങ്ങൾ നമുക്ക് നന്നാക്കി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇടിച്ചക്കയും മുതിരയും രണ്ടും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2-3 ചെറിയ ഉള്ളി നന്നാക്കിയിട്ട് അത് ചതച്ചെടുത്തിട്ടുണ്ട്. അതാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുത്തുമുളക് ചതച്ചതുണ്ടെങ്കിൽ മുളക് പൊടിക്ക് പകരം അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച ഇടിച്ചക്ക മുതിര ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക പല ഇതിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കും. പയറിട്ടിട്ട്, അതേപോലെ തന്നെ മുതിര ഇട്ടിട്ട്, അങ്ങനെ നമ്മൾ ഇടിച്ചക്ക വെറുതെ ഉണ്ടാക്കിയാലും നല്ല രസം തന്നെയാണ്. അപ്പോൾ നല്ല വിറ്റാമിനൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ഉപ്പേരിയാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.